അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് എയർപോർട്ടിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ ബുഗാട്ടി കാർ കൊടുത്തോണ്ട്. അപ്പോൾ എയർപോർട്ടിൽ പോയിട്ടാണ് ബാക്കിയുള്ള കലാപരിപാടികൾ. നമ്മൾ ഫ്ലൈറ്റ് എടുത്ത് ഫ്ലൈറ്റിൽ കയറി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനും പറ്റി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് പുതിയ പുതിയ കാറുകൾ നമ്മൾ അതിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബുഗാട്ടി, ഫെറാറി, അതുപോലത്തുള്ള വെറൈറ്റി കാറുകൾ, ലംബോർഗിനി പുതിയ എഡീഷൻ, അങ്ങനെ അങ്ങനെ തോനെ തോനെ കാറുകൾ, നമ്മൾ സുപ്രേര തന്നെ. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയാണ് പോകാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങൾക്ക് പരിചയമുള്ള ചീറ്റ് കോഡുകൾ അറിയാവുന്നതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കണ്ടൻറ്റായിട്ട് കമൻറ്റ് ചെയ്താലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ അയക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന പ്രൈവറ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ചെറിയൊരു ഫ്ലൈറ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയാണ് ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് നേരെ അങ്ങോട്ട് ഫ്ലൈറ്റ് അങ്ങോട്ട് ഓണാക്കി നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 20K 100 സബും കൂടെ മതി. ഇപ്പം നമ്മളിവിടുന്ന് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. അത് നോർമൽ ഫ്ലൈറ്റാണ്, വലിയ ഫ്ലൈറ്റൊന്നുമല്ല, ചെറിയൊരു പ്രൈവറ്റ് ഫ്ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലൊരു സംഭവമാണിത്. ഇപ്പോൾ നമ്മളെ ഫ്ലൈറ്റിൻ്റെ പക്ഷേ കൺട്രോൾ ചെയ്യാനൊക്കെ പാടാണ്. എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. വണ്ടി കറങ്ങി തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.